നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ ദൈവത്തിൻ്റെ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും സ്തുതിക്കും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ പ്രഭാതത്തിലും നമ്മുടെ അധരങ്ങളിൽ കർത്താവിനെ സ്തുതിക്കുവാൻ, നാം നാം എല്ലാ കാലത്തും എപ്പോഴും എല്ലാറ്റിനായും ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആ സങ്കീർത്തനത്തിൽ പിന്നെയും ഇപ്രകാരമെല്ലാം പറയുന്നു: ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവിടെ നിന്റെ സകല ഭയത്തിൽ നിന്നും എന്നെ പുറത്തെടുത്തു. സകല കഷ്ടങ്ങളിൽ നിന്നും അവിടെ നിന്നെ വിടുവിച്ചു, സകല അനർത്ഥങ്ങളിൽ നിന്നും അവിടെ നിന്നെ രക്ഷിച്ചു എന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ തന്നെ ദാവീദ് പറയുന്നു. അപ്പോൾ ഓരോ പ്രഭാതത്തിലും പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായി നന്ദി പറയുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ നാം നമ്മുടെ നാം അനുഭവിക്കുന്ന സകല ഭയത്തിൽ നിന്നും, നാം ആയിരിക്കുന്ന സകല കഷ്ടതകളിൽ നിന്നും, നമുക്ക് മുന്നിൽ പിശാച് വയ്ക്കുന്ന സകല അനർത്ഥങ്ങളിൽ നിന്നും നമ്മെയും ദൈവം വിടുവിക്കുകയാണ്. അതിനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെങ്ങനെയാണോ നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ എല്ലാ വികാര വിചാരങ്ങളുമായി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പ്രഭാതത്തിലും കടന്നു വരാം. നമ്മെ തന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് എല്ലാ കാലത്തും നല്ലവനാണ് അപ്പച്ച. അവിടുന്ന് ഒരിക്കലും മാറ്റമില്ലാത്തവനായി ഞങ്ങൾക്ക് ഞങ്ങളോട് കൂടെ ഉള്ളതിനായി സ്തോത്രം. പലപ്പോഴും ദൈവമേ, ഇങ്ങനൊരു ദൈവമുണ്ടോ, ഞങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കിതെല്ലാം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഗിദെയോൻ പറഞ്ഞതുപോലെ കർത്താവേ, ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും ഞങ്ങൾ അങ്ങനെയെല്ലാം സംശയിക്കുന്നു. ദൈവമേ, ഞങ്ങൾ പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. എങ്കിലും അങ്ങ് മാറ്റമില്ലാത്തവനായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ഇസ്രായേൽ മക്കൾക്ക് വേഗത്തിൽ ആ വാഗ്ദത്ത ദേശത്തേക്ക് എത്താമായിരുന്നു എങ്കിലും അവർ പലതും കണ്ട് പിന്മാറിപ്പോകാതിരിക്കുവാൻ, ദൈവത്തിൻ്റെ വഴി എന്തെന്ന് പഠിക്കുവാൻ, അവരെ ആ ഞെരുക്കത്തിൻ്റെ മുള്ളുകൾക്കിടയിലൂടെ മരുഭൂമിയിലൂടെ അവിടെ നിന്ന് ചുറ്റി നടത്തുമാറാക്കി. എങ്കിലും അവിടുത്തെ സാന്നിധ്യം അവരെ വിട്ടുമാറാതിരുന്നു. ആകിയാൽ പരിശുദ്ധ പിതാവേ, ദൈവമേ, പലതിലും ഞങ്ങളെ വേഗത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആ വാഗ്ദത്തങ്ങളിൽ എത്തിക്കാമായിരുന്നു, ഞങ്ങൾക്ക് പലതിലേക്കും വേഗത്തിൽ കടക്കാമായിരുന്നു. എങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ ഞങ്ങൾ താഴ്മയും വിനയവുമുള്ളവരാകുവാൻ, സത്യസന്ധരാകുവാൻ, സ്നേഹമുള്ളവരാകുവാൻ ഒക്കെ ഞങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയല്ല ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്ന പച്ച. ദൈവമേ, ഞങ്ങളുടെ സ്വഭാവത്തെ രൂപീകരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, നല്ല മാനസാന്തര അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. ഒരിക്കൽ പാ ദൈവമേ മാനസാന്തരപ്പെട്ടു എങ്കിലും അനുദിനം അനുദിനം മനസ്സ് പുതുക്കി ഞങ്ങൾ രൂപാന്തരപ്പെടുവാൻ, ദൈവസന്നിധിയിൽ മാനസാന്തരത്തോടു കൂടിയായിരിക്കാൻ, അങ്ങയുടെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും യുദ്ധങ്ങളും ക്ഷാമവും പ്രകൃതിക്ഷോഭങ്ങളും മറ്റു പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ, ദുരന്തത്തിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ ഇതെല്ലാം വചനത്തിൻ്റെ പൂർത്തീകരണമാണെന്നും കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തുവെന്നും അങ്ങനെ ഞങ്ങളെ തന്നെ ഒരുങ്ങി ദൈവമേ ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ദൈവമേ ദൈവ വഴി വിട്ട് മാറിപ്പോകുവാൻ, ദൈവകൃപ വിട്ട് അകന്നു പോകുവാൻ ഒരിക്കലും ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ കർത്താവേ അവിടുത്തെ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയ്ക്കുന്ന പച്ച അവർ എവിടെയായിരുന്നാലും ദൈവഭക്തി തിരഞ്ഞെടുക്കുവാൻ, ദൈവികമായിരിക്കുന്ന ജ്ഞാനമുള്ളവരാകുവാൻ, ആരാധനകൾക്ക് വേണ്ടി കടന്നു പോകുവാൻ കർത്താവേ അവിടെ നിന്ന് അവരെ സഹായിക്കണമേ. ദൈവഹിതമല്ലാത്തൊരു കൂട്ടുകെട്ടിലേക്ക് കുഞ്ഞുങ്ങൾ കടന്നു പോകുവാൻ അനുവദിക്കരുതപ്പച്ച. ദൈവ വഴി വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ അവർ മാറരുത്. കുഞ്ഞുങ്ങൾക്ക് ദൈവമേ പഠിപ്പാനുള്ള ജ്ഞാനത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. ഏകാഗ്ര ഹൃദയത്തെ അവിടെ നിന്ന് കൊടുക്കണമേ കർത്താവേ. ദൈവമേ മറ്റൊന്നിലേക്കും അവരുടെ ചിന്തയും ഹൃദയവും ഒന്നും പോകാതെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളിൽ എക്സാം എഴുതുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കർത്താവെ അവർക്ക് അവിടെ നിന്ന് തുണ നിൽക്കണമേ. ശാരീരികമായി ഒരു അസ്വസ്ഥതകളും കൂടാതെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കണമേ. യാതൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൂടെ നല്ല ഉന്നതമായിരിക്കുന്ന ജയം അവർക്ക് കൊടുക്കണമേ കർത്താവെ. ചില മെഡിക്കൽ അലോട്ട്മെൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവമക്കൾക്കുള്ള നന്മകൾ തുറന്നു വരുവാനായി പ്രാർത്ഥിക്കുന്ന പിച്ച ഉന്നതമായിരിക്കുന്ന പൊസിഷനുകളിലേക്ക് അവർ കയറട്ടെ. നല്ല ജോലികൾ ഓപ്പണാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് ദൈവമക്കൾ കടന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച നീതിയുള്ള ദൈവമേ ഒരു ഭരണം, നീതിയുള്ള വിധികൾ വരുവാൻ, നീതിയും ന്യായവുമുള്ള ദൈവമേ പരിപാലനം, ജനത്തെ പരിപാലിക്കുന്നവർ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ച് കേൾക്കുന്ന കർത്താവേ, ഞങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളുടെയും ആവശ്യങ്ങളിൽ അത്യാവശ്യങ്ങൾ കർത്താവ് ഇറങ്ങി നിൽക്കണമേ. അവരുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തെ അവിടെ നിന്ന് ശുദ്ധീകരിക്കണമേ. ദൈവഹിതമല്ലാത്തതായ ആ ഭവനത്തിലുള്ള സകലതിനെയും യേശുവിൻ്റെ രക്തത്താൽ അവിടെ നിന്ന് ശുദ്ധീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ ദോഷകരമായതൊന്നും സംഭവിക്കാതെ വണ്ണം കുഞ്ഞാട്ടിൻ്റെ രക്തത്താലും ദൈവമേ കട്ടളമേലും കുറുമ്പടിമേലും മുദ്ര വയ്ക്കപ്പെട്ടവരായി ഭവനങ്ങളെ കാത്തുകൊള്ളണമേ. അവരുടെ ദൈവമേ വരുമാന മാർഗങ്ങളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമേ. ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ ഉപജീവന മാർഗങ്ങൾ, വരുമാനങ്ങൾ, അവരുടെ ദൈവമേ സാലറി, അതിൻ്റെ മേലെല്ലാം വർധന ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ചില പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ മനംനൊന്ത് കഴിയുന്ന ചില സഹോദരിമാർക്കായി സഹോദരന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ പലരെയും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർ വേർപാടിൻ്റെ ദുഃഖങ്ങളിൽ നിന്ന് അവരെ പുറത്തെടുക്കണമേ. പ്രത്യാശയുള്ളൊരു ജീവിതം അവിടെ നിന്ന് നൽകണമേ. ക്രിസ്തീയ പ്രത്യാശ ദൈവമേ അവരുടെ ഹൃദയങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ്റെ മുമ്പിൽ ദൈവമേ പതറിപ്പോകാതെ ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുവാൻ സഹായിക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഓരോ ഭവനങ്ങളിലും ഇറങ്ങി വരുമാറാകട്ടെ. എല്ലാ ബലഹീനതകൾ വിട്ടുമാറട്ടെ. രോഗമെന്ന വ്യാജേന വ്യാപരിക്കുന്ന ബലഹീനതകൾ, പല പ്രയാസങ്ങൾ ശരീരത്തിൽ അനുഭവിക്കുന്നു, കടന്നുപോയി ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഒന്നിലും ഒരു കുഴപ്പമില്ല എന്ന് കേൾക്കുന്നു, പിന്നെയും ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലെല്ലാം ദൈവമേ പൈശാചികമായിരിക്കുന്ന പീഡകൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ നാമത്തിൽ ദൈവിക സ്വാതന്ത്ര്യം അവരിൽ കടന്നു വരട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ക്യാൻസറിനാൽ ഭാരപ്പെടുന്നവർ, തൊണ്ടയിൽ ക്യാൻസറിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർ, ഉദരത്തിൽ അനുഭവിക്കുന്നവർ, കർത്താവെ രക്തത്തിലൊക്കെ അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദിവസങ്ങളിൽ പ്രാർത്ഥനാ വിഷയമായി പല കുഞ്ഞുങ്ങളുടെ എല്ലാം ദൈവമേ ക്യാൻസറിൻ്റെ വിഷയങ്ങൾ, കർത്താവെ മറ്റു പലരുടെയും വിഷയങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്കും ദൈവശക്തി വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പിച്ച അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഇതുപോലുള്ള മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ എല്ലാ ഭവനങ്ങളിലും വ്യാപരിക്കുമാറാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, രമ സിസ്റ്ററിനെ ഓർക്കുന്നു. കുഞ്ഞുങ്ങളുടെ എല്ലാ വിഷയം, ഭവനത്തിൻ്റെ എല്ലാ ഞെരുക്കങ്ങൾ മാറട്ടെ. കർത്താവെ, പ്രാർത്ഥിക്കുന്നത് ആ കുടുംബത്തിനൊരു കോട്ടയായിരിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പിച്ച യേശുവിൻ്റെ നാമത്തിൽ ആലിസ് എന്ന് പറഞ്ഞൊരു ആൻറ്റിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേൽ ജോയ്സ് ആൻറ്റിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലത്രേ, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമെന്ന് നാം വിശ്വസിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഹല്ലേലൂയ. അവിടെ സ്വർഗീയമായിരിക്കുന്ന ഒരു പൗരത്വത്തെക്കുറിച്ച് പൗലോസ് എഴുതിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഈ ഭൂമിയിൽ, മനുഷ്യരായി ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോരുത്തർക്കും ഓരോ രാജ്യത്തിൻ്റെ പൗരത്വമുണ്ട്. നാം ഇന്ത്യൻ പൗരന്മാരാണ്. ഇനി മറ്റൊരു സ്ഥലത്തേക്ക് കടന്നുപോയി കുറേ വർഷങ്ങൾ അവിടെ കഴിഞ്ഞു, ജോലി ചെയ്തു, അങ്ങനെ ചില രാജ്യങ്ങളിൽ അവിടുത്തെ പൗരത്വം ലഭിക്കാറുണ്ട്. എന്നാൽ ഗൾഫ് കൺട്രീസിലൊന്നും പോയാൽ ഒരിക്കലും അങ്ങനെ പൗരത്വം ലഭിക്കാറില്ല. അപ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ നിയമമുള്ളതുപോലെ നമ്മുടെ സ്വർഗത്തിനും ഒരു നിയമമുണ്ട്. കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, നാം കർത്താവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റാൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ആ നമ്മുടെ പൗരത്വം അത് സ്വർഗത്തിൽ എഴുതി വച്ചിരിക്കുന്നു. ഈ ഭൂമിയിലൊരു റേഷൻ കാർഡിൽ നമ്മുടെ പേരില്ല എങ്കിലും, ഒരു രാജ്യത്തിലും നമുക്ക് പാസ്പോർട്ടോ മറ്റൊന്നുമില്ല എങ്കിലും കാണാത്തൊരു പാസ്പോർട്ടിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ നാം കർത്താവിനോടൊപ്പം മേഘങ്ങളിൽ എടുക്കപ്പെടുവാനായി നമ്മുടെ പേരിനെ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഒരുങ്ങിയിരിക്കുക. നമ്മുടെ പ്രാണപ്രിയനായിരിക്കുന്ന കർത്താവ് ഏത് നിമിഷം വരും എന്ന് നമുക്കറിയില്ല. നമ്മുടെ ചുറ്റുമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇനി ഒരു പ്രവചനത്തിന് നിവർത്തി നിവർത്തി വരേണ്ട ആവശ്യമില്ല എന്ന് തോന്നുമാറ് സകലതും സകലതും നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചുറ്റും കേൾക്കുന്ന യുദ്ധങ്ങളെല്ലാം വചനത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നാം എത്തുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം വിളക്കിൽ എണ്ണ കരുതാത്ത ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ആയിരിക്കരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സമ്പ സാമ്പത്തിക കാര്യങ്ങൾക്കായി, നമ്മുടെ മക്കൾക്കായി, നമ്മുടെ ശാരീരികമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയെല്ലാം നാം ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മുടെ പേരെഴുതിയിരിക്കുന്ന ആ സ്വർഗത്തിൽ നമ്മുടെ സ്ഥാനം ഉറപ്പാക്കുവാൻ സമയത്തും അസമയത്തും എപ്പോഴും മധ്യാകാശത്തിൽ ഒരു കാഹളം ധ്വനിച്ചാൽ കർത്താവിനോടൊപ്പം എടുക്കപ്പെടുവാനായി നാം ഒരുങ്ങിയിരിക്കുക. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഭൂമിയിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക, അതോടൊപ്പം സ്വർഗത്തിനായി ഒരുങ്ങുവാൻ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കർത്താവായിരിക്കുന്ന യേശു ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.